വന്നിട്ടില്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഒരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ടാവും.
ഓ പിന്നെ ഉം, പിന്നെ
ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ ഒരു പോസിറ്റീവ് എനർജിയാണ് അവിടെ എല്ലായിടത്തും ഇങ്ങനെ ഏ, ഞങ്ങളോട് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല കേട്ടോ, ക്യാമറമാൻ അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുന്ന ആൾക്കാർ, കോസ്റ്റ്യൂമിന്റെ ആൾക്കാർ, അങ്ങനെ ഓടി നടക്കുള്ളൂ. അടിപൊളിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും സംസാരിക്കും. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അനു വന്നില്ലെന്ന് ചോദിക്കും. വെറുതെ പറഞ്ഞല്ലേ ഇത് മനസ്സിൽ തട്ടി പറയണ അനു ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് അതെ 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 ഏത് അവ ഇവള് വൈബാണ്.
ഇപ്പൊ ഈ ഇടയ്ക്ക് നമ്മള് സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡിലല്ലേ എല്ലാരും കൂടെ ചേർന്ന് എന്നെ പ്രാങ്ക് ചെയ്തു. ഉം. ഇന്നലത്തെ എപ്പിസോഡായിരുന്നു അത്.
നമ്മുടെ മ- നമുക്കൊരു വിഷമം ഉണ്ടെങ്കിൽ ഇവള് വന്നിരുന്നെങ്കിൽ നമുക്ക് ആ വിഷമം മാറും. അപ്പൊ അങ്ങനെ ഒരു ഒരു പ്രോഗ്രാമിന്
തിരിച്ച് ഞാൻ ടീമേറ്റിനെ പറ്റി പറയട്ടെ, അല്ലെങ്കിൽ ടീമേറ്റിനെ വിഷമം.
അ- അല്ല ബിനീഷേട്ടനോട് ഞാൻ ചോദിക്കട്ടെ, ഏ, അനുമോളുടെ ഗോസിപ്പ് ഒക്കെ കേൾക്കുമ്പോഴത്തേക്കും ബിനീഷേട്ടൻ എങ്ങനെ എങ്ങനെ എടുക്കാറ്
ആ.
എങ്ങനെ?
അ- അനുമോളുടെ ഗോസിപ്പ് ഒക്കെ കേൾക്കില്ലേ?
ഗോസിപ്പ് ഗോസിപ്പ്
എക്സാമ്പിൾ ജീവനുമായിട്ടുള്ള ഗോസിപ്പ് ഒക്കെ കേട്ടിട്ടില്ലെന്നല്ലേ അപ്പൊ എ- അപ്പൊ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്
അതൊന്നും അതൊന്നും നമ്മള് അ- അത് സോഷ്യൽ മീഡിയ അല്ലേ, സോഷ്യൽ മീഡിയയിൽ എന്ത് കേൾക്കണതും
ഗോസിപ്പ് കേട്ട് നമ്മളത് ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ കളയും. ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഞങ്ങൾക്കതൊന്നും മൈൻഡ് അല്ല അല്ല ടീമേട്ടാ എന്തെല്ലാം കേൾക്കുന്നത് അതൊക്കെ നമ്മൾ അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു ഫീൽഡിലോട്ട് നമ്മൾ കാലെടുത്ത് വെച്ചത്.
അതെ അതെ. ഇവള് ഇവ- ഇവളിങ്ങനെ കോമഡി ഒക്കെ പറയണ്ടെങ്കിൽ ഇവളുടെ തീരുമാനം എടുക്കാൻ ഇവൾക്ക് നന്നായിട്ട് തന്നെ ബോൾഡാണ് ഇവള്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒറ്റക്കാണ് എല്ലായിടത്തും പോകുന്നത്. നല്ല അടിപൊളി ഉമ്മണാണ് അവള് അപ്പൊ അല്ലേ?
പിന്നെ അല്ല
ഓ ടീമേട്ടാ, ഇത്രയൊക്കെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ല ടീമേട്ടാ
എവിടെ അ- അതല്ല അല്ല ഇവള് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റക്ക് അധ്വാനിച്ച് ഇത്ര എത്തിയ ആളാണ്. അതാണ് എനിക്ക് പറയുമ്പോ എനിക്ക് രോമണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റക്ക് അധ്വാനിച്ച് ഇവിടത്തോളം എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും വന്നേങ്ങനെ ഒറ്റക്ക് എന്റെ കൂടെ ഒരാളുണ്ട്, ഇവളുടെ കൂടെ ആളില്ല.
ടീമേട്ട പേടി ഒറ്റ കിടന്നു
എ- പേടിയല്ല, എവിടെ വേണമെങ്കിലും ലോകത്തിലെ ഏതാ തിരുവല്ലോ ഒറ്റക്ക് പോവുള്ളൂ അത് അത്ര ശക്തിയുള്ള ആളാണ്.
അല്ല എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഇഷ്ടമാണ്. പിന്നെ
അപ്പൊ ആ ആളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്? അവളുടെ തീരുമാനം അവളെടുത്തോളൂ.
അതെ അതെ, ഞാൻ എന്റെ തീരുമാനങ്ങൾ ഞാൻ തന്നെയാണ് എടുക്കുന്നത് പിന്നെ സോഷ്യൽ മീഡിയക്കാരും എടുക്കാറുണ്ട്.
അല്ലേ? ആണ് അതെ അതെ അതെ.
ചിലപ്പോൾ എന്റെ അച്ഛനും അമ്മയും എടുക്കാത്ത തീരുമാനങ്ങളാണ് സോഷ്യൽ മീഡിയക്കാർ എടുക്കുന്നത് കല്യാണം അതെ അതെ, എന്റെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, അങ്ങനെ എന്തൊക്കെയോ അല്ലേ?
അതൊന്നും മൈൻഡ് ചെയ്യണ്ട നമുക്ക്. ഉം എന്തുണ്ടെങ്കിലും അറിയിക്കോളൂ കേട്ടാ
അതെ അതെ. ആദ്യം തന്നെ കല്യാണം ആയാലും ഇല്ലെങ്കിലും എന്തുണ്ടെങ്കിലും ഞാൻ ആദ്യം നിങ്ങൾ നിങ്ങൾ കഴിയാൻ ആരുള്ളൂ കേട്ടോ.
അതെ അതെ
അതെ ഓക്കെ
പിന്നെ ബിനീഷേട്ടന്റെ കല്യാണം എന്ന് പറയുന്നു.
എന്റെ കല്യാണം ആയിട്ടുണ്ട് അല്ലേ?
ആ, അയ്യോ സർപ്രൈസ് ആണ് അത് നമ്മള് ഇപ്പൊ ആ, അത് ഞാൻ വേണമെങ്കിൽ പറയാം.
Surprise ആണോ
ഇപ്പൊ പറയണ്ട.
വേണ്ടേ
അല്ല ചെറിയൊരു ഹിന്റ്.
വേണ്ട അതാവുമ്പോ പറയാം
ചെറുത് ചെറിയൊരു ചെറുതായിട്ട് ഒരു കുഞ്ഞു തരാം.
അക്ലു
ടീമേട്ടന്റെ കല്യാണം ഏകദേശം ആയിരിക്കുകയാണ് അല്ലേ ടീമേട്ട പെൺകുട്ടി ആരാന്നൊക്കെയുള്ള വഴിയെ നമുക്ക് അറിയാം അല്ലേ ടീമേട്ട?
ഉം ആയിരിക്കണം വഴിയായി അതെ അതെ.
ഏതായാലും ഏതായാലും സീ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു കക്ഷിയായിരിക്കും.
ഞാൻ ചെറിയ എന്റെ ആ, നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന നല്ലൊരു പെൺകുട്ടിയാണ്
അല്ല ഞാനും പിന്നെ കല്യാണം കഴിക്കണ ഫുഡ് ഉണ്ടാക്കാനല്ല നമ്മുടെ ഒരു അല്ലേ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല
അങ്ങനെ കണ്ട ആ, കണ്ടാ? പറഞ്ഞ കേട്ടോ, ഓരോ പുരുഷന്മാരും കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഫുഡ് ഉണ്ടാ കല്യാണം കഴിക്കുന്നത് ഫുഡ് ഉണ്ടാക്കാനല്ല അല്ലേ?
അതെ അതെ.
അത് നമുക്കൊരു കൂട്ടാണല്ലേ ടീമേട്ട നമുക്ക് ജീവിതകാലം വരെ നമ്മളെ കൂടെ ഒരു കൂട്ട് അതെ ചിലരുടെ മനസ്സിലൊക്കെ ഉണ്ട്, എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന ആളായിരിക്കണം നമുക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവരേണ്ടതെന്നൊക്കെ
തീർച്ചയായിട്ടും കൂട്ടാണ് അതെ അതെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ ഉണ്ടാക്കാൻ അറിയാൻ അറിയാൻ പാടാത്ത ആളാണെങ്കിൽ ഞാൻ ചെറുതായിട്ട് പഠിച്ചു അല്ല എന്നെ സോഷ്യൽ മീഡിയയിൽ അമ്മച്ചി ഫുഡ് വെച്ച് തരുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് കമന്റിൽ ചോദിക്കാറുണ്ട്, ഒരു കല്യാണം കഴിക്കാൻ പാടില്ല എന്ന്.
ഉം.
അപ്പൊ കല്യാണം കഴിക്കണ ഫുഡ് ഉണ്ടാക്കാനാണ് അപ്പൊ കല്യാണം കഴിപ്പിച്ചു കൊണ്ടുവന്നത് ഫുഡ് ഉണ്ടാക്കി തരാൻ വേണ്ടിയാണോ എന്നൊരു ചോദ്യം ഞാനും
എന്തിന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് കല്യാണം കഴിക്കണമെന്നുണ്ടോ
അതായത് അം- അമ്മച്ചിയുടെ ഒരു കഷ്ടപ്പാട് കണ്ടിട്ടായിരിക്കും പറയുന്നത്.
ചോദിക്കുന്നു അല്ല അമ്മച്ചി അമ്മച്ചിക്ക് ഒരു കഷ്ടപ്പാടുമില്ല.
ഏ അമ്മച്ചിക്ക് ഇഷ്ടാണ് ഇല്ല, അമ്മച്ചിക്ക് ഇഷ്ടാണ്.
ഇല്ല, നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെ അമ്മമാര് വെച്ച് തന്നില്ല പിന്നെ ആര് വെച്ച് തരാനാ
ആ അതന്നെ
അല്ലെങ്കിലും കുറച്ച് ആ, പ്രായമാകുമ്പോ
ഇല്ല അമ്മമാരൊക്കെ ആ വീട്ടിൽ ജോലിയെങ്കിലും എടുത്തില്ലെങ്കിൽ കിടന്നു പോകും ശരിക്കും പറഞ്ഞാൽ. എന്റെ അമ്മച്ചിയൊക്കെ ഇപ്പോഴും നല്ല പുലി പോലെ നടക്കണത് വീട്ടിലെ ചെറിയ ചെറിയ ജോലിയൊക്കെ എടുക്കണോണ്ടാ അല്ലേ അതെ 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 അമ്മച്ചിനെ എനിക്ക് ഭയങ്കര കാര്യമുണ്ട്.
ആ ജോലി ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാ. അസുഖങ്ങൾ വരത്തേ ഉള്ളൂ.
അനുവിനെ ഇഷ്ടമുള്ള പോലെ തന്നെ അമ്മച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് കല്യാണം ഉണ്ടാവോ?
രണ്ടാമത്തെ സാധ്യതയുണ്ട്
അതൊക്കെ സർപ്രൈസ് ആണ്, ഇപ്പൊ പറയാൻ പറ്റില്ല ഓക്കെ നമുക്ക് നെക്സ്റ്റ്
ആ, ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് പന്ത്രണ്ട് മാസം കിടക്കുന്നു.
എന്നാ അതൊക്കെ നമുക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ കല്യാണം നമുക്ക് കഴിക്കാം അല്ലെങ്കിൽ നാളെ നമ്മളൊരു ഏഹ്, എന്താ പറയണ്ട ഡേറ്റ് ഒക്കെ കുറിച്ച് വെച്ചാലും ദൈവം എന്ന് പറഞ്ഞ ആള് ചിലപ്പോ അത് കാരണം മാറ്റിച്ച് എന്ത് ചെയ്യും?
അല്ലെ എപ്പോഴും എല്ലാരും പറഞ്ഞത് കല്യാണം കഴിക്കുക വീട് വെക്കണമെന്ന് സംഭവിക്കണതാ അല്ലെ ലാലേട്ടൻ പറഞ്ഞ പോലെ സംഭവിക്കണതാ.
ഉം, അതൊക്കെ നിമിത്തമാണ്. അതായത് നമ്മൾ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ നടക്കത്തില്ല. അതൊക്കെ ഒരു നിമിത്തമാണ്. നമുക്ക് എന്താന്നുള്ളത് ദൈവം എന്താണ് നമുക്ക് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് അതേ നടക്കും.
അ- അനുമോടെ
എന്റെ കല്യാണം ഞാൻ പറഞ്ഞില്ലേ, ദൈവം എന്താണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് അത് തന്നെ നടക്കും.
അ- ര- രണ്ടുപേർക്കും മറ്റേ സ്ത്രീധനത്തിനോട് എങ്ങനെ എന്താണ്?
സ്ത്രീധനം ഒന്നും
സ്ത്രീധനം
ഇപ്പൊ ഇപ്പൊ ഒരുപാട് ഇഷ്യൂ ഒക്കെ നടക്കുമല്ലേ
മേടിക്കില്ല
കൊടുക്കാനും താല്പര്യമില്ല, വാങ്ങാനും താല്പര്യമില്ല.
ഇല്ല ഞാൻ സ്ത്രീധനത്തിനെതിരാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു പെണ്ണിനെ പോറ്റാനുള്ള ഒരു പ്രാണിയൊക്കെ എനിക്കുണ്ട്.
ഉം. ഓ കഷ്ടപ്പാടാ
പൈസ ആണെങ്കിലും ഒരു വീട് വെക്കാനുള്ള പൈസയൊക്കെ ആണെങ്കിലും ഞാൻ അഞ്ചു പൈസ മേടിക്കാതെ കല്യാണം കഴിക്കുള്ളൂ പൈസയുടെ ആവശ്യമൊന്നുമില്ല.
അല്ല ഇപ്പൊ
എന്തിനാ ആവശ്യം എനിക്ക് വാങ്ങുന്നത്
അല്ല ആ, വാങ്ങുന്നതിനോട് എന്താണ് അഭിപ്രായം ചോദിച്ചത്? ഒരുപാട് പേര് ഇപ്പൊ വാങ്ങിച്ച് ആ, ക- അതെ പ്രശ്നം
അത് പാരമ്പര്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇത് വന്ന് കിടക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ അമ്മമാര് അങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും, പിന്നെ മക്കളെ കല്യാണം കഴിപ്പിച്ചിട്ടങ്ങനെ ഇനി ഇനി വരുന്ന തലമുറയൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവൂല.
അല്ല, നമ്മളിപ്പോഴത്തെ ജനറേഷൻ നോക്കണം.
ആ തലമുറയൊക്കെ പോയി
ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ
ആ, മേടിക്കുന്നുണ്ടാ? അതെനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ്
ക- കഴിഞ്ഞ
അങ്ങനെയാണെങ്കിൽ ഇനി സ്ത്രീധനം മേടിക്കണേ പിന്നെ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്?
ഏ
അല്ലേ? കല്യാണം കഴിക്കാതെ വീട്ടിൽ
പെണ്ണ് തന്നെ ഏറ്റവും ഏ, പെണ്ണ് തന്നെ ഏറ്റവും വലിയ ധനമാണല്ലേ?
അതെ.
പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാനല്ല അവരുടെ ഏറ്റവും വലിയ ധനം പെണ്ണാണ് ഇപ്പൊ.
ഒരു പനി വന്നു കിടന്നാലോ ആരാ നോക്കാൻ? ആ പറയുന്ന ഒരു കൂട്ടിന് വരുന്ന ഒരു
ഞാൻ ഫോട്ടോ എടുത്തോട്ടെ?
ആ ഫോട്ടോ എടുക്കണം.
ഓക്കെ ഓക്കെ ഏ ആ ആ ഓക്കെ thank you thank you ഓ കഴിഞ്ഞില്ലേ നിങ്ങളുടെ ഇത് കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ അതിൻ്റെ ചെയ്തോടി എന്നാ
കഴിഞ്ഞു നല്ല ചൂട് ആ ഓക്കെ. അപ്പൊ എന്തായാലും ആ, ഈ നമ്മുടെ ആ ഓക്കെ വേണ്ട. എന്തായാലും ആ, നമ്മുടെ ഈ ഒരു ക്ഷണം സ്വീകരിച്ചെത്തിയ നമ്മുടെ മീഡിയയിലെ ചേട്ടന്മാർക്കും ആ, വന്ന എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. ആ, മീഡിയയിലെ എല്ലാവരും മിക്കവരും ഞങ്ങൾ ഇനാഗ്രേഷനൊക്കെ പോകുമ്പോൾ കാണുന്നവരാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം ആ, ഒരു എന്താ പറയുക കൂടപ്പിറപ്പ് പോലെയാണ് അല്ലേ എല്ലാവരും അപ്പം ആ, എല്ലാവരോടും ഒത്തിരി സ്നേഹവും ആ, നന്ദി അറിയിക്കുകയാണ്.
അതെ അതെ അതെ
Thank you
ഞാനിവിടുത്തെ ഓണറല്ല, എന്നാലും ഇവിടുന്ന് ചായ കുടിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അപ്പൊ ചായ തന്നില്ലെങ്കിൽ ഞാൻ ചായ മേടിച്ചിരുന്നെങ്കിൽ അല്ലേ
അതെ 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 നല്ല ആംബിയൻസ് ഉള്ള നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ്.
അതെ അതെ ഓക്കെ ഓക്കെ okay thank you
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
thank you.
ആ എവിടെ?